നമസ്കാരം ദേശീയപാത അറുപത്തിയാറിൽ വരി പാതയുടെ നിർമ്മാണം നടക്കുന്ന ഭാഗങ്ങൾ ഇടിഞ്ഞു താഴ്ന്ന സംഭവത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച് മുസ്ലിം ലീഗ് നേതാവ് പി കെ ബഷീർ എം എൽ എ ദേശീയപാതയ്ക്ക് രണ്ട് വാപ്പമാരാണ് ഉണ്ടായിരുന്നത് എന്നും ഇപ്പോൾ ഒരു വാപ്പ പോലുമില്ലെന്നും പി കെ ബഷീർ പറഞ്ഞു ദേശീയപാതയ്ക്ക് നരേന്ദ്രമോദി പിണറായി വിജയൻ എന്നിങ്ങനെ രണ്ട് വാപ്പമാരായിരുന്നു ഇതുവരേക്കും ഉണ്ടായിരുന്നത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇരുപത്തിയാറായിരം കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കിയെന്നാണ് പുട്ടിന് തേങ്ങയിടുന്നത് പോലെ പിണറായി നിയമസഭയിൽ പറഞ്ഞിരുന്നത് ഇപ്പോൾ ഞങ്ങൾക്ക് യാതൊരുവിധ വിധ ഇല്ല എന്നാണ് മുഖ്യമന്ത്രി പറയുന്നത് എന്നും ബഷീർ വ്യക്തമാക്കി അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് എന്റെ പറഞ്ഞു കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇരുപത്തി ആറായിരം കോടി രൂപ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇല്ലാത്ത വിധത്തിലുള്ള പദ്ധതി നടപ്പിലാക്കിയ പിണറായി വിജയൻ അസംബ്ലിയിൽ ഇങ്ങനെ പുട്ടുക്ക് തേങ്ങണം അതിന് ഇങ്ങനെ പറയുന്നു ഇപ്പൊ എന്താ പറയുക ഇന്നിപ്പോ മുഖ്യമന്ത്രി ഞങ്ങളല്ല നിങ്ങളാവൂല ഇനി അപ്പുറം അല്ല നിങ്ങളെ മലപ്പുറം ജില്ലയിൽ ഇവിടെ സന്ധ്യം പറഞ്ഞല്ലോ കോഴിക്കോട് ജില്ലയിൽ കണ്ണൂർ ജില്ലയിൽ വരുമ്പോൾ ഒക്കെ പാലാ എവിടെ പാഠത്തിന് മലപ്പുറം ജില്ലയിൽ വരുമ്പോ ഫില്ലിങ്ങ അത് തന്നെയാണ് പ്രശ്നം നിങ്ങൾ ആലോചിച്ചു നോക്കണ്ടി ഇത് നിക്കൂല ഇത് പ്രതിമ നിൽക്കൂല കാരണം എന്തെങ്കിലും ഒരു ബെൽറ്റ് ബെൽറ്റ് കൂടി ഇല്ല സാധാരണ നമ്മൾ ചെയ്തു കോൺക്രീറ്റ് എന്ന് കഴിഞ്ഞാൽ ഒരു ലെവലിൽ വന്നാ ഒരു ബെൽറ്റ് കൊടുക്കും അതും ഇല്ല അങ്ങനെ കെട്ടിയേക്കാണ് നിങ്ങൾ അപ്പോ പോയി വെക്കണ്ടി കാസർഗോഡ് തിരുവനന്തപുരം വരെ കേൾക്കുമ്പോൾ കോഴിക്കോട് ജില്ലന്റെ അവിടുന്ന് കഴിഞ്ഞ് കോഴിക്കോട് നിന്ന് എലത്തൂർ കഴിഞ്ഞ് മലപ്പുറത്ത് കഴിഞ്ഞ് തൃശ്ശൂർ വരെ വരെ പാലം ഇല്ല ഒന്നോ രണ്ടോ പാലേ കൊടുത്തോളൂ അന്ന് എല്ലാവരും പറഞ്ഞതാണ് അത് പാലാണ് നല്ലത് കാരണം ഇപ്പല്ല ഇപ്പൊ ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ് ഇപ്പൊ ആരുല്ല പിന്നെ എല്ലാത്തിന്റെ ഉദ്ഘാടനം എങ്ങനെ മന്ത്രിമാര് മന്ത്രിമാർ തമ്മിൽ അഭിപ്രായ അഭിപ്രായാഭ്യാസമാണ് നിങ്ങളറിയോ തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റി പദ്ധതി പഞ്ചായത്ത് വകുപ്പ് അറുപത്തിയേഴ് കോടി കൊടുത്തു പി ഡിപ്പാർട്ട്മെന്റ് ഒന്നുമില്ല അവസാനം ബി ഡബ്ബിഡിയോ മന്ത്രിക്കാണ് ഉദ്ഘാടനം മന്ത്രി എം പി രാജേഷ് ആണ് മാറിയുന്നത് ഞങ്ങളല്ല പറഞ്ഞത് നിങ്ങളെ പാർട്ടിക്കാരാ പറയണത് അപ്പൊ അങ്ങനെ നിങ്ങളെ ഐക്യം ഒന്നും പറയണ്ട ഒക്കെ നൂറ് കോടി രൂപ നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ നൂറ് കോടി രൂപയാണ് ദൂർത്ത് എന്താ കിട്ടിയത് ഞാൻ ചെയ്യുന്നത് നമ്മ കേരള സദസ്സിന്റെ ഇവിടുന്ന് പോയ ആളുകൾക്ക് അരീക്കോട് പോയിട്ട് കൊടുത്ത പരാതിക്ക് അല്ലെങ്കിൽ അതിനോടനുബന്ധിച്ചിട്ട് വന്നുള്ള റിപ്പോർട്ട് എന്തെങ്കിലും കിട്ടിയോ ആളുകളെ കണ്ണിൽ പൊടിയിടാനുള്ള പദ്ധതികളും പരിപാടികളായിട്ടാണ് നടക്കുന്നത് അപ്പൊ ഇരിക്കുന്നോട് പറയുന്നത് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കണം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഐക്യ ജനാധിപത്യ മുന്നണി നൂറ് സീറ്റ് നേടി അധികാരത്തിൽ വരുന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ് കോൺഗ്രസിന്റെ ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ എപ്പോഴും ഒരു തുറന്നു പറയും പക്ഷെ ഒരു ഘട്ടം വന്നാൽ കോൺഗ്രസുകാരെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തന്നെ